പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെയുള്ള വന്ദനം ചൊല്ലുന്നു. ഒത്തിരി ബഹുമാനത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ധ്യാനിച്ചു പോരുന്ന വേദഭാഗങ്ങൾ സുവിശേഷത്തിൽ നിന്നാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വായിച്ചു കേട്ടത്. ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് പ്രകടമാകുന്ന അനുഭവം നമുക്കുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ശക്തി പ്രകടമായവരുടെ അനുഭവങ്ങളാണ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ധാരാളം രോഗികളെ മനുഷ്യര് സഹായിച്ച് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് സൗഖ്യം പ്രാപിച്ചു പോയതൊക്കെ നമ്മൾ വായിച്ചു കേട്ടു. ഇന്ന് നമ്മൾ വായിച്ച് കേൾക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ദൈവത്തിൻ്റെ ശക്തി ക്രിസ്തു യേശുവിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്നുള്ള ധ്യാന വിഷയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കാൻ ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ബധിരനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. അവൻ ടൈർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കപോലീസ് പ്രദേശത്തുകൂടെ ഗലീലി കടൽത്തീരത്തേക്ക് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവൻ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വെക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു. തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്താം, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, വലിയ ഒരത്ഭുതമാണ്, വലിയൊരു ദൈവത്തിൻ്റെ ശക്തിയാണ് ഈ ബധിരനിൽ നിറവേറിയിരിക്കുന്നത്.
യേശുവിൻ്റെ അടുക്കൽ ഇവനെ അനേകർ ചേർന്ന് കൊണ്ടുവരികയാണ്. ആ കാലത്തെ മനുഷ്യരുടെ ആഗ്രഹങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. യേശുവിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന് കേൾക്കുന്നിടത്തേക്ക് സ്വന്തം ബുദ്ധിയിലും ആലോചനയിലും ചിന്തയിലും വരുന്നവർ മാത്രമല്ല, അനേകർക്ക്, കഴിവില്ലാത്തവർക്ക്, കേൾവിയില്ലാത്തവർക്ക്, കാണാൻ കഴിയാത്തവർക്ക്, നടക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ അനുഗ്രഹം ലഭിക്കണമെന്ന് സാധാരണ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. ഈ കാലഘട്ടത്തിലും പ്രിയമുള്ളവരെ, അനേകർക്ക് അതിനുള്ള വരം ദൈവം കൊടുത്തിരിക്കുകയാണ്. പ്രേക്ഷിത വരമെന്നാണ് പറയുന്നത്. പ്രേക്ഷിത വരം ചോദിച്ചു വാങ്ങണം. ദൈവമേ, അനേകർക്ക് അനേകരിലേക്ക് ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്നതിന് എന്നെ അവിടുത്തെ ഒരു ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അവൻ്റെ മേൽ കൈകൾ വെക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. ഒരു സമൂഹം യേശുവിനോട് അപേക്ഷിക്കുകയാണ്. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവിയിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. എഫാത്ത എന്ന് പറഞ്ഞു, തുറക്കപ്പെടട്ടെ എന്ന്. ഒറ്റ വാക്കാണ്. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയാണ്. ഒരനുഗ്രഹം യേശുവേ നീ എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വാക്കു മതി, എനിക്കത് മതിയേ എന്ന് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. യേശുവിൻ്റെ സാന്നിധ്യം മതി, അവൻ്റെ ഒരു ഒരു സ്പർശനം മതി. വർഷങ്ങളായി രോഗം ബാധിച്ച ആളുകളുണ്ടല്ലോ, ഒരു നിമിഷം കൊണ്ട് സൗഖ്യം പ്രാപിക്കുന്നവർ. എത്രയോ ധ്യാന കേന്ദ്രങ്ങളിൽ എത്രയെത്ര സാക്ഷ്യങ്ങൾ, മരിച്ചവർ പോലും ഈ കാലഘട്ടത്തിലും ഉയർത്തെഴുന്നേൽക്കുന്നു. അനേക വൈദ്യന്മാരുടെ അടുക്കൽ പോയിട്ടും ഫലം കിട്ടാതെ വന്നവൾ, ചൊന്നേ ഞാൻ വൈദ്യൻ പാക്കൽ അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലൊരു ഗുണവും എൻ വ്രണമോ കാഠിനം. നൽവൈദ്യ നിന്നെയും നിൻ ഔഷധഗുണവും കേട്ടു ഞാൻ, നിന്നിൽ വരുന്നോർ സുഖമേൽക്കും നൂനം. യേശുവേ, അനവധി വൈദ്യന്മാരുടെ അടുത്ത്, അനവധി ഡോക്ടർമാരുടെ അടുത്ത്, അനവധി ഹോസ്പിറ്റലുകളിൽ, വലുതും ചെറുതുമായ ആശുപത്രികളിൽ ഞാൻ പോയി. ആയുർവേദം, അലോപ്പതി, ഹോമിയോ എന്ന് വേണ്ട എല്ലാവിധ ചികിത്സകളും ഞാൻ പരിശോധിച്ചു. ഒരൗഷധവും എനിക്ക് ഗുണം ചെയ്തില്ല. എന്നാൽ നല്ല വൈദ്യ, നിന്നെയും നിന്റെ ഔഷധ ഗുണത്തെയും നിന്റെ തുപ്പൽ കൊണ്ട് സ്പർശിച്ചു, നിന്റെ കൈ അവൻ്റെ ചെവിയിലിട്ടു. നാഥാ, നിന്റെ തുപ്പൽ പോലും ഔഷധമാണ്. യേശുവേ, അങ്ങയുടെ വൈദ്യത്തിൻ്റെ ഗുണം ഞാൻ കേട്ടറിഞ്ഞു. നിന്റെ അടുക്കൽ വരുന്നവരെല്ലാവരും സുഖമേൽക്കുന്നു ഞാൻ അറിഞ്ഞു. നൽവൈദ്യ നിന്നെയും നിൻ ഔഷധ ഗുണവും കേട്ടു ഞാൻ, നിങ്ങൾ വരുന്നോർ സുഖമേൽക്കും നൂനം. കർത്താവേ, എന്നെ തൊടണമേ എന്ന് വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, പലവിധമായ വിഷമങ്ങൾ അനുഭവിക്കുന്നവര്, ഭാരത്തിലിരിക്കുന്നവര്, കടബാധ്യതയിലിരിക്കുന്നവര്, വീടും സ്ഥലങ്ങളും ജപ്തി ഭീഷണിയിലിരിക്കുന്നവര്, മാരകമായ പല രോഗങ്ങൾക്കും അടിപ്പെട്ടവര്, രഹസ്യവും പരസ്യവുമായ പല രോഗങ്ങൾക്കും അടിപ്പെട്ടവര്. എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത് എച്ച് ഐ വി ബാധിതനായിട്ടുണ്ടായിരുന്നു. വളരെ നാളുകൾ, വളരെ വർഷങ്ങളായി പ്രാർത്ഥന ജീവിതമുള്ളയാളാണ്, പ്രേക്ഷിത പ്രവർത്തനമാണ്. ഇപ്പോൾ അദ്ദേഹം സന്യാസിയായി ജീവിക്കുകയാണ്. ധാരാളം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഇന്നവരെയും ആ മനുഷ്യനെ ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കഴിഞ്ഞ പത്ത് ഇരുപത്തി ചില്ലാൻ വർഷമായിട്ട് അലട്ടുന്നില്ല എന്നുള്ളതാണ്.
കർത്താവ് പൂർണ്ണമായും ആ മനുഷ്യനെ സൗഖ്യപ്പെടുത്തിയെന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. ഇന്ത്യയിലുടനീളം പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. മാറാത്ത രോഗം, മനുഷ്യനെ ഭയപ്പെടുത്തുന്ന രോഗം, ഏത് നിമിഷവും മരണം മുന്നിൽ കാണുന്ന രോഗം. പക്ഷെ കർത്താവ് ആ മനുഷ്യനെ തൊട്ട് സുഖപ്പെടുത്തി. കാരണം എന്താണ്? കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേൽ പ്രകടമാകുമ്പോൾ ആ ശക്തി അനേകരിലേക്ക് പ്രകടമാകാൻ ഇടയുണ്ടെന്ന് ലോകത്തോട് പറയുവാൻ ആ രോഗാവസ്ഥയിൽ അവനെ കർത്താവ് തിരഞ്ഞെടുത്തു. അവൻ്റെ പാപത്തിൻ്റെ വശങ്ങളല്ല ദൈവം ചിന്തിച്ചത്, അവനിൽ വരാൻ പോകുന്ന നന്മയുടെ ഗുണങ്ങൾ, നന്മയുടെ അവസ അനുഭവങ്ങൾ യേശു അവനിൽ കാണുകയാണ്. പ്രിയമുള്ളവരെ, ചെകിടനും വിക്കനുമായ മനുഷ്യനെ യേശു സൗഖ്യം കൊടുക്കുകയാണ്. യേശു എന്നിട്ട് അവനോട് പറഞ്ഞു, ഇക്കാര്യം ആരോടും പറയരുതെന്ന്. അവൻ അവരെ വിലക്കി. യേശു അവനോട് പറഞ്ഞു, ഇത് നീ ചെന്ന് ആരോടും പറയരുതെന്ന്. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രഘോഷിച്ചു. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ എല്ലാവരോടും നമുക്ക് ശക്തമായി പറയാൻ കഴിയണം. യേശുക്രിസ്തുവിലൂടെ ദൈവം ഏത് ലോക ഏത് കാലഘട്ടത്തിലും, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ അവൻ്റെ പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ പിതാക്കന്മാരുടെ ശുദ്ധിമതികളിലൂടെയൊക്കെ യേശുക്രിസ്തു ഇന്നും തൻ്റെ ശക്തി പ്രവഹിപ്പിക്കുകയാണ്. ആ ശക്തി നമുക്ക് ലഭ്യമാകാൻ, നമ്മളിലൂടെ അനേകർക്ക് ലഭ്യമാകാൻ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. പ്രിയമുള്ളവരെ, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നാലാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ, യേശുവിനെ കൊല്ലുവാനായി ജനം അന്വേഷിച്ചു. പിടിക്കുമെന്ന് കണ്ടപ്പോൾ യേശു അവരുടെ ഇടയിൽ നിന്ന് വളരെ അത്ഭുതകരമായി മാറിപ്പോവുകയാണ്. നാലിൻ്റെ മുപ്പത്. അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി. ഹാലേലുയാ, ഹാലേലുയാ. പ്രിയമുള്ളവരെ, ഇവിടെ യേശുവിനെ യേശു തന്നെ തന്നെ സംരക്ഷിക്കുകയാണ്. കാരണം എന്താണ്? യേശു ഈ ലോകം വിട്ടു പോകേണ്ട സമയം ആയിട്ടില്ല എന്ന് യേശുവിനറിയാം. എന്നാൽ യേശു ഇത്രയും അത്ഭുതങ്ങൾ, ദൈവിക ശക്തി മനുഷ്യരിലേക്ക് കൊടുക്കുമ്പോൾ യാതൊരു ശക്തിയുമില്ലാതെ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് തിന്ന് മതിച്ച് മുടിച്ച് നടക്കുന്ന അനേകർക്ക് ഇവനെ കൊല്ലണമെന്നുള്ള ആഗ്രഹം ജനിച്ചു. മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായിട്ട് ശ്രമിച്ചു. ഇവിടെ യേശു തന്നെ തന്നെ സംരക്ഷിക്കുകയാണ്. ഇതിനുവേണ്ടി അനേകരിലേക്ക്, അനേകർക്ക് ഇനിയും നാടുനീളെ നന്മ ചെയ്യുവാൻ വേണ്ടി ശത്രുക്കളുടെ കുൽസിത ബുദ്ധിക്കോ ദുഷ്ടാത്മാക്കളുടെ സേനകളുടെ പിടുത്തത്തിനുമല്ല വിട്ടുകൊടുക്കുന്നത്, മറിച്ച് തൻ്റെ സമയമാകുന്നതിന് മുമ്പ് താൻ തന്നെ തന്നെ സംരക്ഷിക്കണമെന്നുള്ള ഒരു വിചാരം. പ്രിയമുള്ളവരെ, നമുക്കും ഇതുപോലെ പ്രത്യേകിച്ച് ദൈവവേല ചെയ്യുന്നവര് വലിയ ആപത്തുകളിൽ നിന്ന്, വലിയ അപകടങ്ങളിൽ നിന്ന്, നമ്മെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന്, ദുഷ്ടമനുഷ്യരുടെ കരങ്ങളിൽ നിന്ന്, ഹിംസ്ര ജന്തുക്കളുടെ കയ്യിൽ നിന്നൊക്കെയും നമ്മളെ വിടുവിക്കും, നമ്മളെ വിടുവിക്കും. ദാനിയേലിനെ ദൈവം അങ്ങനെ വിടുവിച്ചു. ഒത്തിരി ഒത്തിരി ആ കാര്യങ്ങൾ നമുക്കറിയാം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം നമ്മളെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം നാല് മുതൽ പത്ത് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ, വലിയ അത്ഭുതം അവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം നാല് മുതൽ പത്ത് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൽ അഞ്ചിൻ്റെ ആറിൽ അവരിങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കനുസരിച്ച് നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അധ്വാന അധ്വാന സ്ഥലത്ത് ദൈവം അനുഗ്രഹിക്കുന്നതാണ് നമ്മൾ കേട്ടത്. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് തുടർന്ന് കേൾക്കാം. ഇപ്പോൾ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവമേ, ഞങ്ങളുടെ ശുശ്രൂഷയുടെ മേൽ, ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെ മേൽ, ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ മേൽ, ഞങ്ങളുടെ കൃഷിയിടങ്ങളുടെ മേൽ ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ തന്നെ ഒരു നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും യേശുക്രിസ്തുവിലൂടെ നമുക്ക് പിതാവായ ദൈവം ചൊരിഞ്ഞു തരുന്നുണ്ടല്ലോ. സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ആയിരുന്നുകൊണ്ട് ഈ കൃപാവരങ്ങളെല്ലാം സ്വീകരിച്ച് കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നവരാകാം. ഞങ്ങളുടെ തൊഴിലിടങ്ങളിൽ ദൈവമേ നിൻ്റെ ശക്തി പ്രകടമാകണമേ എന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷകൾ അനേകരിലേക്ക് ഷെയർ ചെയ്യുവാൻ, അനേകരിലേക്ക് പങ്കുവെക്കുവാൻ നിങ്ങൾ കാരണമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ അതിനെ സമർപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ ശുശ്രൂഷ വഴി മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.